അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ നീരോടി കടപ്പുറത്ത് നാടൻ വെള്ളച്ചൂരയുടെ ലേലവിളിയും കാഴ്ചകളെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നീരോടി കടപ്പുറത്ത് വന്ന കേരച്ചൂരയുടെ ലേലവിളി നമ്മൾ കാണാൻ പോകുന്നത്. ആ നാടൻ വെള്ളച്ചൂരയുടെ കൂടെ കിടന്ന ഒരു 10-23 കേര ഉണ്ടായിരുന്നു. അപ്പോൾ അത് അഞ്ചെണ്ണം വീതമാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ 5 കേരച്ചൂര എത്ര രൂപയ്ക്കാണ് പോയിട്ടുള്ളത് അതൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടാ. അപ്പം നീരോടി കടപ്പുറമാണ് സ്ഥലം, തമിഴ്നാട് നീരോടി കടപ്പുറമാണ്. അപ്പം നമ്മുടെ വീട് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന നോട്ടിഫിക്കേഷൻ പ്രസ് ചെയ്തിടുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റ് ചെയ്യുക. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പം വെള്ളം കൊണ്ട് ഓടിപ്പിടിക്കണണ്ട. കടൽ തീരെ ശാന്തമായതിനു ശേഷമാണ് വെള്ളം ഓടിപ്പിടിക്കുന്നത്. അതിനുശേഷമാണ് അവർ കരയിലോട്ട് വെള്ളത്തിന് ആ കടലിൻ്റെ അടി കുറുക്ക് വെള്ളം പിടിച്ചു കൊടുത്ത് വെള്ളത്തിന് മുകളിലോട്ട് വലിക്കുന്നത്. വലിച്ചതിന് ശേഷം മാത്രമാണ് അവർ ആ മീനെ എടുത്തുകൊണ്ട് വിറ്റ് ക്യാഷാക്കുന്നത്. അപ്പം വെള്ളം ദാ അവർ കുറുക്ക വെച്ചിട്ടുണ്ട്. ഇനി വരുന്ന വേലി അനുസരിച്ച് നമ്മൾ കേരച്ചൂരയുടെ വില നോക്കാം കേട്ടാ.
കേര അഞ്ചാണ് 4000 രൂപ. കേട്ടാ ഇല്ലേ പോമി. 4000 രൂപ, 4100 രൂപ, 200 രൂപ, 300 രൂപ, 400, 500 രൂപ, 4500, 600, 700 രൂപ, 800 രൂപ, 900 രൂപ, 5000, 3 വിളി, 5000 രൂപ, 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 5000-ൽ വിട്ടൂടാ, 5000-ൽ വിട്ടൂടാ. 5000 രൂപ.
മോള് മോള്.
4000 രൂപ, 4000 രൂപ, 4000 രൂപ. ഇല്ലേ? വേറെ ആർസി ഇല്ലേ? 100 രൂപ, 100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 4500, 600 രൂപ, 4600 രൂപ, 4600 രൂപ, 700 രൂപ, 4700 രൂപ, 4700 രൂപ, 4700 രൂപ, 4700 രൂപ, 4700 രൂപ.
അത് വലിയ ചൂര.
വിളിച്ചില്ലേ? 4700 രൂപ, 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 4700 രൂപ.
மீன் எடுத்தா இல்லை
இங்க மீனை பிறக்கி இங்க எடுனா இதுதானே.
അയാൾ നീങ്ങ.
பங்காள ஏற
எல்லாம் அஞ்செண்ணம் ஒரு போல கேர விழி.
4500 രൂപ, 600 രൂപ, 700 രൂപ, 800 രൂപ, 4800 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 രൂപ. കേര അഞ്ചാണ് വെറും 4800 രൂപ.
500 രൂപ.
ஆ ஆற கேட்டு ஓடுங்களா?
500.
4500 ரூபா, 4500 ரூபா, 4500 ரூபா, 600 ரூபா, 4600 ரூபா, 4600 ரூபா, 4600 விட்டுடா, 600 விட்டுடா.
ഇസ്മായില് കയറി എടുത്തിട്ട് പോടാ.
300 ரூபா, 3300 ரூபா, 3300 ரூபா, 3300 ரூபா, 400 ரூபா, 3400 ரூபா, 3400 ரூபா, 3400 ரூபா, 3400 ரூபா, 3400 ரூபா, 400 ரூபா விட்டு. 3000 ரூபா, 3000 ரூபா, 100 ரூபா, 3100 ரூபா, 200 ரூபா, 3200 ரூபா, 300 ரூபா, 3300 ரூபா, 3300 ரூபா, 3300 ரூபா, 3300 ரூபா, 3300 விட்டுடா, 300 விட்டுடா, 3300 விட்டு. வெடியே.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ nirodi kadappurathu വന്ന കേരച്ചൂരയുടെ വിലയും വിശേഷങ്ങളും കണ്ട് അഞ്ചെണ്ണ വില വിളിച്ച മീനിന് 4600, 4800, 5000 രൂപയ്ക്ക് പോയതും തിരിച്ചതുപോലെ തന്നെ നാലെണ്ണം വിളിച്ചതിന് 3600, 3300 എന്നുള്ളത് പോയത് വീഡിയോ നമ്മളെ വിലയും കാഴ്ചകളും കൂട്ടുകാർ കണ്ടു. അപ്പം ഇതുപോലത്തെ വീഡിയോ നമ്മൾ വീണ്ടും ചെയ്യുന്നതായിരിക്കും. nirodi kadappurathu വിശേഷം കാഴ്ചകളുമായി കണ്ടുകൊണ്ടിരിക്കുക. വീണ്ടും അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിച്ചുകൊണ്ട് ഇവിടെ നിർത്തിയാണ്. Okay friends, bye bye.